ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇതുവരെയൊക്കെ എത്തിയിട്ടുള്ളത്. തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ പ്ലാന്റ് കിട്ടുക. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ മൂന്ന് ഷൂട്ട്സോളം വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി സിംഗിൾ ഷൂട്ട് മാത്രം മതിയെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് തരുന്നതാണ് കേട്ടോ. അടുത്തത് ബാൽസം പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. നല്ല റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ വയലറ്റ് ജാസ്മിൻ ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിലുണ്ടാവുക. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നയൻറ്റി റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് മെച്ചൂർഡ് ആവും തോറും ഇതിൽ ബ്ലാക്ക് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള ലീഫാണ് കേട്ടോ. ഇതിന്റെ ഈ ലീഫിന്റെ ഉള്ളിൽ കൂടി ഇത് ഇതുപോലൊരു കളറൊക്കെ വന്നിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ഈ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ് ആണ്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫുൾ പോട്ടാണ്. അടുത്ത പ്ലാന്റ് പുമീലയുടെ വലിയ ലീഫോട് കൂടിയിട്ടുള്ള വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ റൂട്ടോട് കൂടിയിട്ടുള്ള ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അൻപത് രൂപയ്ക്കും ഈ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പുമീലയുടെ തന്നെ ചെറിയ ലീഫാണ് കേട്ടോ ഇതിൻ്റെത്. ഈ ഒരു പ്ലാന്റ് ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് തന്നെയാണ്. ഇതിൻ്റെ ചെറിയ റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ചെറിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അടുത്ത പ്ലാന്റ് റോയോ പ്ലാന്റിൻ്റെ യെല്ലോ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഇത് പർപ്പിൾ കളർ പോലത്തെ ഒരു ഇതാണ്. ഇതിൻ്റെ ഫുൾ പോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാല് ഫുൾ പോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ്, ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടുകൾ നമുക്ക് കട്ടിങ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ നമുക്ക് കൊടുക്കുന്നത്. അടുത്ത് വന്നിട്ടുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ പോട്ടുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെ വെട്ടിയൊക്കെ നിർത്തി ബോൾ ഷേപ്പിലൊക്കെ ആക്കി നിർത്തിയാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റോസ് കളർ, പിങ്ക് കളറൊക്കെ ആയി വന്നിട്ടുള്ള നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള ലീഫാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് നല്ല ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് കലാത്തിയയുടെ ഇതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയ്ക്കും വലിയൊരു പ്ലാന്റ് ആണ്. ഇതും ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ നിരത്തി കുത്തിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജയ്പൂർ റെഡിൻ്റെ ഈ ഫുൾ പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് ഷൂട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിൾ ഷൂട്ട് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് റേഞ്ചിലൊക്കെയുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു WhatsApp ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ അപ്ഡേഷനുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ആവാം കേട്ടോ. അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ കോബ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് ഷൂട്ടോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് five hundred and eighty rupees ആണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ടാണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസിന് അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ റോട്ടാണ്ടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐ ഡിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് സീഡ്ലിംഗ് ഒന്നുമല്ല, അത്യാവശ്യം കുറച്ച് വലുതായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മാർക്കറ്റ് പ്രൈസ് നല്ലൊരു റേറ്റുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.